ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണല്ലമ്മ. എവിടേക്കാ ഇറങ്ങുന്നേ? ഇന്ന് നമ്മുടെ മോൾ സിനുവിന്റെ അടുക്കല്ല, മദാരി ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്. അപ്പം ഇന്ന് മോളുടെ മുടി കളച്ചിലാണ്. അപ്പോൾ വലിയൊരു ഫംഗ്ഷനായിട്ടൊന്നും നമ്മൾ നടത്തുന്നില്ല. ഇൻഷാ അല്ലാ വരാനേ ഇൻഷാ അല്ലാ.
പോരാ.
അപ്പം എന്തായാലും മുടി കളച്ചിലാണ്, ജസ്റ്റ് ഒന്ന് മുടി കളഞ്ഞ് പോകുന്നേ ഉള്ളൂ. പിന്നെ ഫംഗ്ഷൻ നമുക്ക് ഹക്കീക്കത്ത് കൊടുക്കണ്ടേ അല്ലേ? അത് നമ്മൾ ഇൻഷാ അല്ലാ പ്ലാൻ ഉണ്ട്. അത് അവിടുന്ന് പോയിട്ട് ചെയ്യാച്ചിട്ടാണ്. ഇപ്പോൾ അവിടെ എന്തായാലും അതിനുള്ള സൗകര്യവും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഒരുക്കണ്ടേ. അപ്പോൾ എന്തായാലും അത് വീട്ടിലെത്തിയിട്ട് നമ്മൾ നേർന്ന് വെച്ചിക്കണേ, വീട്ടിലെത്തിയിട്ട് അത് ചെയ്യാച്ചിട്ടാണ്. ഒരു 10-30 ദിവസത്തെ ഗ്യാപ്പിൽ ചെയ്യാച്ചിട്ടാണ്. എല്ലാവരും വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതായത് നമ്മുടെ ബാക്കിക്കാരും ഒക്കെ പെങ്ങന്മാരും എല്ലാവരും വരട്ടെ വെച്ചിട്ടാണ്. പിന്നെ ഓളുടെ ഉപ്പയും വരുന്നുണ്ട് 28-ാം തീയതി. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ചെയ്യാച്ചിട്ടാണ്.
റാഹത്തായാല് ഇന്നത്തെ ദിവസം മുടി കളയല് വറവോ അതാണ് ഒരു ഇത്.
ഏ അല്ല, മുടി അത് അങ്ങനെ തന്നെ കഴുത്ത്. ശരിക്ക് എന്താണ് മുടി കളയലും അറിവൊക്കെ ഒപ്പാണ്. നമുക്കെന്താ വെച്ചാൽ നമ്മളെല്ലാവരും ആഗ്രഹമല്ലേ, എല്ലാവർക്കും എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ആക്കണം. ഞാൻ എൻ്റെ ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടി എല്ലാം ചെയ്യാമെന്നുള്ള ഒരു മൈൻഡുള്ള ആളാണ്. അപ്പോൾ നമ്മൾ രണ്ടാളും എല്ലാവരും ഒറ്റയ്ക്ക് ഇങ്ങനെ പോയി ചെയ്യണ്ട വെച്ചിട്ട് എല്ലാവരും അതിൽ പങ്കെടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഓക്കെ, അപ്പം എന്തായാലും അത് കുഴപ്പമൊന്നുമില്ലാന്ന് ഞാൻ പറയുന്നത് കേട്ടത്. എനിക്കറിയൂല അതിനെക്കുറിച്ച് കറക്റ്റ് അറിയൂല. ഞാനങ്ങനെ അങ്ങോട്ട് ആക്കി അല്ലേ. അപ്പം ഒന്ന് ഇറങ്ങണ ആരൊക്കെയെന്ന് വെച്ചാൽ ഞാനുണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്. അപ്പം എന്തായാലും ഉപ്പ മദാരി ഹോസ്പിറ്റലിലോട്ട് ആദ്യമാണ് അല്ലേ. നമ്മളവിടെ അന്ന് കുട്ടിയെ കണ്ടു പോയതാണ്, പിന്നെ കണ്ടിട്ടില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോയായിരുന്നു, പിന്നെ അതിനൊന്നും കൊണ്ടുപോയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ വല്ലാതെ യാത്ര ചെയ്യേണ്ട ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് കൊണ്ടുപോകാച്ചിട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇന്ന് ഹോസ്പിറ്റലിലോട്ട് യാത്ര തിരിക്കുകയാണ്. ഇങ്ങനെ പെരുന്നാൾ ഗിഫ്റ്റൊക്കെ ആയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇപ്പം സമയം ഏകദേശം 7 മണിയായില്ലേ?
ഇജ്ജ് 6 മണിക്ക് പോണോ പറഞ്ഞ് ഞങ്ങൾ 5 മണിക്ക് നീച്ച്.
9 മണിയുടെ ഉള്ളിലെങ്കിലും അവിടെ എത്തിയിട്ട് 9 മണിക്കാണ് മുടി കളയാൻ അവിടെ തന്നെ ഒസാൻ വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അവിടെ തന്നെ എന്താണ് മുടി കളഞ്ഞ് ആ മുടി ഇങ്ങനെ തൂക്കുവോ?
പണ്ടത്തെ ആൾക്കാരൊക്കെ തൂക്കിയിട്ട് അതിനനുസരിച്ച് സ്വർണം കൊടുക്കും.
സ്വർണ്ണല്ലല്ലോ, പൈസ അല്ലേ കൊടുക്ക.
സ്വർണം കൊടുക്ക ചിലര്.
പിന്നെ അങ്ങനെ എന്തൊക്കെ ഉണ്ട് ഇത്ര. പിന്നെ അത് പുഴയിലൊഴുക്കുവോ?
പുഴയൊന്നും ഒഴുക്കൂല, അത് ഒരു കൊണ്ടുപോയി കൊണ്ടുപോകുന്നുണ്ട്.
ഇല്ലേ, എന്താന്നൊന്നും അറിയൂല കേട്ടോ. ഓൾക്ക് അത്യാവശ്യം മുടിയുണ്ട്. എന്തായാലും മുടി ഇന്ന് കളയാണ്.
സോഫിലെ കുട്ടികളെയൊക്കെ തെങ്ങിൻ്റെ ചോട്ടിൽ കുഴിച്ചിടും.
തെങ്ങിൻ്റെ ചോട്ടിൽ കുഴിച്ചിട്ടേ. എന്തായാലും ഓരോ നാട്ടിലും ഓരോ മാതിരിയാണ്. എന്തായാലും നമുക്ക് ഇൻഷാ അല്ലാ നമ്മൾ പന്തല്ലൂരിലോട്ട് കൊണ്ടുപോകും.
ചിലര് ഒസാമാര് കൊണ്ടുപോകും മുടി.
എന്തോ ചെയ്യാ.
അതെന്താ ചെയ്യാന്നറിയില്ല. ചിലര് പൊതിഞ്ഞു കൊണ്ടുപോകും.
ചിലർ പൊതിഞ്ഞ് കൊണ്ടുപോകത്രേ. ഇനി അധികം പറഞ്ഞ് നീട്ടിക്കണില്ല, നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ആ ഡ്രസ്സുകളൊക്കെ എടുക്കുമ്പോൾ പെരുന്നാൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. ഇനി നമ്മൾ ഇൻഷാ അല്ലാ പെരുന്നാളിനെ പോവുള്ളൂ ഇന്നത്തെ കഴിഞ്ഞാൽ. കാരണം ഇനി പെരുന്നാൾക്ക് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. തിങ്കളാഴ്ച നമ്മളെ പെരുന്നാളാണ് അല്ലേ? ഇന്ന് വ്യാഴാഴ്ച. ഓക്കെ, അപ്പം എന്നാലും ഗൈസ് ഇനി അവിടെ എത്തിയിട്ട് കാണാം അല്ലേ? എന്നാ പോവാ നടക്കി. പിന്നെ വേറൊരു സംഭവം കൂടി പറയുന്നുണ്ട്. എല്ലാവരും എന്താണ് ഇതുവരെ എന്നോട് ഖേദിച്ച അതിനൊക്കെ ഒന്ന് ഞാൻ പരിഹാരം കാണാൻ വേണ്ടി പോവാണ്. വേറെ ആരുമല്ല, ഉമ്മ പറഞ്ഞു ഇനി അത് കാണിച്ചു കൊടുത്ത ആളാ അല്ലേ?
അതെ.
ഉമ്മാക്കത് ഒരുപാട് ആൾക്കാരിങ്ങനെ വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് ഉമ്മാക്ക് ഭയങ്കര ഇടങ്ങേറ്. ഞാനെന്തായാലും ഒരു 40 ഒരു 30ഒക്കെ കയ്യട്ടെ വെച്ചിട്ടായിരുന്നു. അപ്പം ഇനി എന്തായാലും ഒരു മിന്നായം പോലെ ഗൈസ് ഇന്ന് നമ്മൾ കാണിച്ചു തരും. നമ്മളെ ന്യൂ ബേബിനെ നമ്മൾ കാണിച്ചു തരുന്നതാണ് അല്ലേ? ഞാൻ അതിന് ഒന്നും പറയാനോ ഒരു സസ്പെൻസ് വെക്കാനോ ഒന്നും നിൽക്കുന്നില്ല. ഓക്കെ, എന്തിനും സസ്പെൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. സസ്പെൻസ് ആക്കി കണ്ടതല്ല ഞാൻ. അതിനെ ചൊല്ലിയിട്ട് ഇങ്ങനെ ബാഡ് കമൻറ്റും കാര്യങ്ങളും ഒരു പച്ച കുട്ടിയല്ലേ, അതിനെങ്കിലും എന്താണ് ബാഡ് കമൻറ്റ് ഇടുന്ന ആളുകളൊന്നും വെറുതെ ഇട്ടിട്ട് വെച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല. നമുക്ക് എന്ത് സഹിക്കാലോ. ഓക്കെ, അപ്പം അതിനെ പറയുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര ഇടങ്ങേറാവും. അതുകൊണ്ടാണ് ഞാൻ അത്ര ദിവസം റിവീൽ ചെയ്യായിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ.
ഇനിയിപ്പോ വാപ്പിയമ്മയും കേൾക്കും പോലെ അതും കേൾക്കേണ്ടി വരും.
അങ്ങനെയല്ല, സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി അത് എല്ലാവരും കേൾക്കേണ്ടി വരും. അത് അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മളിത് ഈ പരിപാടി നിങ്ങളെന്നെ പറയണുള്ളൂ നടക്കി.
ഇനി ആൾക്കാരെന്തെങ്കിലും പറയണ്ടോ? എന്റെ ദോഷം പൊറുക്കും, നല്ല പറഞ്ഞോളി.
എല്ലാവരെയും പറയല്ല കേട്ടോ, നമ്മളിനി കളിയാക്കി പറയണ മാതിരി ചിന്തിക്കും. എല്ലാവരും പറയില്ല, എന്നും ബാഡ് കമന്റ് ഇടുന്ന ആൾക്കാരെ പറയണതാ. എന്തെങ്കിലും ഞാൻ പറയാൻ കാത്തിക്കണ ആൾക്കാരോടൊന്നും പറഞ്ഞിട്ട് വേറെ ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ജാടയാണെന്നൊന്നും പറയാൻ നിൽക്കല്ലേ. ഓക്കെ ഗൈസ്, പരിമ അതിൽ ഊറ്റിട്ടോ വേഗം പോരി. അവസാനം എത്തുമ്പോഴേക്കും അവിടേക്ക് എത്തണം.
യോഗ മക്കളെ മുക്കി കുടിച്ചോളി പറഞ്ഞത്രേ.
അല്ല, ഒന്നാമത് അതിനവിടെയുള്ള സ്പേസ് നമ്മൾ കണ്ടെത്തണ്ടേ. ഇപ്പോൾ ഏതായാലും ഹോസ്പിറ്റലിലല്ലേ നിൽക്കുന്നത്. ഗൈസ്, അപ്പം അങ്ങനെ ഉപ്പയും ഉമ്മയും നടന്നു വരുന്നുണ്ട്. അങ്ങനെ ഗൈസ് നമ്മൾ മദാരി ഹോസ്പിറ്റലിൽ ഇവിടെ ഉള്ള സിനു കേറാണ് കേറാണ് കേറാണ്. നമ്മളങ്ങനെ ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് ഹോസ്പിറ്റലല്ല, ഇത് ഹോസ്പിറ്റലല്ല,
ഇത് വാടകയ്ക്ക് എടുത്തേക്കാണോ ചോദിച്ചു വാപ്പ. വാടകയ്ക്ക് എടുത്തേക്കാണോ?
വാടകയ്ക്കല്ല, ഇതിങ്ങനെ പ്രസവിച്ചു കഴിഞ്ഞാൽ നിർത്തണ സ്ഥലമാണ്. ഓൽക്ക് ഇവിടെ ട്രീറ്റ്മെന്റ്, ഉഴിച്ചില് കാര്യങ്ങള് എല്ലാം ഉണ്ട് കുട്ടിക്കുള്ളത്. പിന്നെ
പിന്നെ ഇരുന്നോളി
ഇവിടെ ഇരുന്നോളി.
ഇന്ന് നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു എന്തൊക്കെയോ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് താത്താര്. നമുക്ക് എന്താന്നുള്ളത് ജസ്റ്റ് ഒന്ന് അടുക്കളയിൽ പോയിട്ട് കാണാം. കുറച്ച് നേരം അവിടെ പോയിട്ട് കണ്ടോളി എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കുകയെന്ന്.
പലഹാരങ്ങളുണ്ടാക്കുന്നു.
പലഹാരത്തിരകളും അതിശയ പലവിധമല്ലേ പലതായി.
തീ കിട്ടാ, തീ കിട്ടാ.
അപ്പൊ ഇതിൽ എണ്ണ ഒന്നും പാരണ്ട.
അതിലെണ്ണ ആരുമില്ല.
ഇത് എണ്ണ തന്നെയല്ല.
ഇത് അപ്പളക്കപ്പളാക്കിയതാ.
ഇതെന്ത് രാവിലെ?
ഇന്നലെ അരി വെള്ളത്തിലിട്ട് വെച്ചോ, രാവിലെ
ഇതെന്താ?
ആ, ഇത് രാവിലെ
അരച്ചു.
ഇത് നമുക്ക് നെയ്ച്ചോറിനുള്ള ഉള്ളി.
ആക്കി. ഇത് കോഴിമുട്ട കൂട്ടുവോ?
ഏ
നെയ്ച്ചോറിനുള്ള ഉള്ളി.
ആ, കോഴിമുട്ട കുട്ടി.
അമ്മ ഇത് ഉണ്ടാക്കലില്ലല്ലോ.
ഞാൻ ഇതുണ്ടാക്കലില്ല.
കടലക്കറി. ഇതെന്താ
താത്ത നല്ല കുക്കാട്ടോ.
താത്ത? ആരാ ഏതാ കുക്ക്? ഓ,
താത്ത ഓളിനോളാണ്.
All in all.
ആ കുഞ്ഞിമാത്ത അതിലും വലിയ ഓളിനോളാണ്.
ആരാ?
കുഞ്ഞിമാത്ത പിന്നെ എത്താത്തൊരു സ്ഥലം ഉണ്ടാവില്ല.
കുഞ്ഞുമാത്ത എനർജി ഡ്രിങ്കാണ്.
അതിന് കുഞ്ഞുമ്മാത്തന്നെ അല്ലേ?
കണ്ടോ മണ്ടണൊക്കെ ഈ പ്രായത്തിലും.
മൂന്നപ്പം കൂടെ മതി, മൂന്നല്ല നാല്.
അറവൊന്നുമില്ലല്ലോ, അറവ് ഇത് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അത് അപ്പൊ പിന്നെ അതിനനുസരിച്ച് ചെയ്യാന്ന് വിചാരിച്ച്.
ആയാ.
ഇല്ല, അതിലായില്ല.
നിങ്ങൾക്ക് ഇവിടെ പണിക്കൂടണോ?
അതിലിനി ചായ റെഡിയാണ്.
നല്ലത്.
ആ
ഓട്ടട.
ഓട്ടട ഇതിലിട്ടിട്ട് അടച്ചു വെച്ചിരിക്കാണ്
ഓട്ടടാന്നും പറയും, കുത്തപ്പെന്നും പറയും.
ഈ സാധനം.
ചിലര് മൈദയിലുണ്ടാക്കും.
ഏത്?
നല്ല
മൈദ
ഞാൻ ഈ സാധനം കഴിച്ചിട്ടില്ല.
ഇല്ലേ?
ഇല്ല.
ഒന്ന് കഴിച്ചു വേണ്ടണം.
ആ
ഏ
ഞങ്ങളവിടുത്തെ ഇറച്ചി നല്ല
തന്നെ.
ആ
സൂപ്പർ ഇറച്ചിയൊക്കെ.
വല്ല ഉള്ളി നുറുക്കാനോ?
ആയില്ലേ?
ഇത് പത്തലല്ലേ?
ഇതായി.
പത്തലല്ലേ?
പത്തല് വേറെ.
അല്ല, അത് വേറെ.
പത്തല് വേറെ ഉണ്ടോ?
പത്തല് വേറെ.
ആ
ഇത് ഓട്ടട, കോഴിക്കോട്ടേര്
ഓ,
നിങ്ങൾ
കുത്തപ്പം.
കുത്തപ്പം.
അവിടെ പുഷ് ചെയ്യണം.
ഇതിൽ തന്നെ വേറെ സാധനമുണ്ട്. മറ്റേ തിരുവനന്തപുരത്ത് നമ്മൾ ചെല്ലുമല്ലോ, തിരുവനന്തപുരത്ത് നിന്ന് ഇതുപോലത്തെ ഒരു അപ്പം കിട്ടും.
ആ
പക്ഷെ അത് ചുടല്
ആ
നിങ്ങൾ പറഞ്ഞ കോഴിമുട്ട കൂട്ടിയാലേ
പിന്നെ പൊറാട്ടക്കല്ലില്ലേ, അതിന്മേലാ ചുടുക.
ആ
കോഴിമുട്ട കൂട്ടണേ.
ഞാൻ
ആ
പക്ഷെ അത് നല്ല ടേസ്റ്റാണ്.
കൂട്ടലുണ്ട്.
ഞാൻ കോഴിക്കോട് നിന്ന് പത്തല് തിന്നലുണ്ട്.
ആ പത്തല്
പത്തലും ബീഫും.
പത്തല് വേറെ.
അത് പത്തലല്ലാത്തൊരു സാധനമാണ് ഓട്ടട. സാധനം കഴിച്ചില്ല. ഇതിന്റെ വേറൊരു സാധനമുണ്ട് കള്ളപ്പം എന്ന് പറഞ്ഞിട്ട്, അത് വേറല്ലേ?
അത് ചേട്ടന്മാരുടണം.
അത് വേറെ. അതില് കള്ളൊക്കെ കൂട്ടും.
ആ അതില്
ഏ
കള്ള് കൂട്ടും.
വെള്ളം കൂട്ടും.
കൂട്ടുവോ?
ആ
പണ്ട് നമ്മൾ പാലക്കാട്ട് നിന്ന് തിന്നിട്ടുണ്ട്, അങ്ങാടിപ്പ കൊടുന്നിട്ട്
ആ, കള്ളപ്പം കള്ളപ്പം.
പിന്നെ
കള്ളപ്പം.
ആ,
ഇത് നല്ല രസമാണ് തിന്നാൻ.
നിങ്ങൾ ഇതൊന്ന് തിന്ന് നോക്കിയാ ഞാൻ കുറച്ച് പിന്നെ ബീഫിലേ ആ കുറച്ച് പച്ച വെളിച്ചെണ്ണ
കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പൊ ഒന്ന് ചായ കുടിച്ച് വന്നിട്ടോ. നമുക്ക് സിനുവിനെ കാണാം. നമ്മളിപ്പോൾ തൽക്കാലം ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇതൊക്കെ കാണണം. അവൾ പാല് കൊടുത്തോണ്ട് കേട്ടോ കുട്ടിക്ക്, അതാണ് അങ്ങോട്ട് പോവാത്ത. പിന്നെ ഉപ്പതായിരിക്കണേ. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി കളച്ചിൻ്റെ ആൾ വരും. അപ്പോഴേക്കും നമുക്കെല്ലാം സെറ്റ് ചെയ്യണം ഇൻഷാ അല്ലാ. നമ്മൾ എത്ര മണിക്ക് ഇപ്രാവശ്യം വേഗം എത്തിയ മാതിരി തോന്നുന്നുണ്ട് നിങ്ങൾക്ക് അല്ലേ?
അതിന്
പിന്നെ പിന്നെ വരുമ്പോൾ വരുമ്പോൾ വേഗം എത്തണ മാതിരി ഉണ്ട്.
കഞ്ഞീന്റെ ഭാഗം ഓട്ടട.
അങ്ങനെ നമ്മളെ കാണാൻ രണ്ട് കുരുന്നുകൾ എത്തിയിട്ടുണ്ട്. എത്രയല്ലേ പഠിക്കണേ?
എട്ടില്.
എട്ടിലോ?
എട്ടിലെത്തി നിങ്ങളൊക്കെ? പേര് മിൻഹ.
മിൻഹ. ഹാഷ്മി.
അടിപൊളി അടിപൊളി. സിനുവിനെ കാണാൻ വന്നാ? അവളെ കണ്ടീനോ? അവളെ കുളിക്ക കേട്ടോ. നിങ്ങൾ കുറച്ച് സ്കൂൾ വിടുമ്പോൾ വരീ കേട്ടോ, ഞാൻ ഇവിടെ ഉണ്ടാവും. ഇതാരോക്കി? ആ, ഇവരെത്രയല്ല പഠിക്കണ അറിയോ?
ഇജ്ജ് എത്രയിലാ പഠിച്ചത്?
എട്ടില്.
എട്ടിലോ? ചക്കര മാതിരി തന്നെ അല്ലേ? ചെറിയ കുട്ടികൾ.
എട്ടിലെത്തിയില്ലേ? ആ ഒരു കിട്ടല ജയിപ്പിച്ചു വിട്ടാ. ഏ, ഞാനൊക്കെ എട്ടില് പഠിക്കുമ്പോ നരച്ചോരും മുടി വളർന്നവരൊക്കെ താടി മീശുള്ളോല.
LKG UKG പോയിട്ടുണ്ടാവില്ലേ?
ഞാൻ ഒരു സത്യം പറഞ്ഞാൽ നിങ്ങൾ എത്രയിൽ എത്തുന്നെന്നറിയോ? ഒരു 4. ഇപ്പൊ നാല് ക്ലാസ് കൂടുതലാ. നാല് പോയിരുന്നോളി.
ശരിക്കും ഇവല് എത്രയിലാ തോന്നുക?
നാലാം ക്ലാസ്.
തന്നെ അപ്പൊ എരട്ടിയില്ല നിങ്ങളില്ലേ?
ആ, ഇപ്പൊ ജയിപ്പിച്ചു വിടല്ലേ, മറ്റേ അഞ്ചാം ക്ലാസ്സിൽ തോപ്പിക്കുവേ.
എന്താ ഒരു ചക്കയും മാങ്ങടിയും കാലം കഴിഞ്ഞൊരു കൊല്ലായി.
സ്കൂൾ വിട്ടിട്ട് വരീട്ടോ. ഗായ്സ്, അപ്പം അങ്ങനെ ഉമ്മ ബേബിനെയൊക്കെ എടുത്ത് ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ട്. ഉപ്പ അങ്ങനെ അവിടെ പുറത്തിരിക്കുന്നുണ്ട്. സിനു അവിടെ ഫുഡ്. ഒരു കുട്ടിയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഉമ്മ ഓണാണ്.
പിരാന്ത്.
ഉമ്മ അല്ലെങ്കിൽ അവിടെ ഇരുന്ന ഉമ്മക്ക് പിരാന്ത് വരൽ തുടങ്ങും ഗൈസ്.
അതെ.
അപ്പോൾ സിനു അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. സിനുവിൻ്റെ ഉമ്മ ഉണ്ട്, അനിയത്തിയുണ്ട്. ഓക്കെ, അപ്പോൾ രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഓട്ടടയാണ്. ഇവിടുത്തെ ഫുള്ള് വിഷ്വൽ എടുക്കണമെങ്കിൽ ഗൈസ് ഞാനൊരു ദിവസം ഇവിടെ നിന്നിട്ട് ഇവിടുത്തെ എങ്ങനെയൊക്കെയാണ് ഫുഡ്, രാവിലത്തെ എങ്ങനെയാണ്, രാത്രിക്കത്തെ എങ്ങനെയാണ്, ഉച്ചക്കത്തെ എങ്ങനെയാണ്, ആറ് നേരത്തെ ഫുഡ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ചികിത്സ എന്നുള്ളതൊക്കെ ഇൻഷാ അള്ളാ അതൊരു ദിവസം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ആളൊരുപാട് മാറിയില്ലേ? ഇപ്പൊ കറക്റ്റ് ആരാ മാറിയിട്ട്
ഇപ്പൊ സിനുവിന്റെ.
പറയണ? ഇപ്പൊ കറക്റ്റ് സിനു തന്നെയാണെന്നാ പറയണേ. എന്തായാലും ഇൻഷാ അള്ളാ ബാക്കി നെക്സ്റ്റ് മുടി കളച്ചിലുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും കാണാം. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.